വാർത്ത. ഹൃദയാഘാതത്തെ തുടർന്ന് ബോളിവുഡ് താരം സുലക്ഷണ പണ്ഡിറ്റ് അന്തരിച്ചു. എഴുപത്തിയൊന്നാം വയസ്സിൽ മുംബൈയിലെ നാനാവതി ആശുപത്രിയിൽ വച്ചായിരുന്നു അന്ത്യം. എന്നാൽ ഈ മരണവാർത്തയെ കൂടുതൽ വേദനാജനകമാക്കുന്നത് ആ ദിവസമാണ്. കാരണം സുലക്ഷണ പണ്ഡിറ്റ് വിടവാങ്ങിയത് അവർക്ക് പ്രിയപ്പെട്ട സഞ്ജീവ് കുമാർ മരിച്ച അന്ന് തന്നെ ആയിരുന്നു. ബോളിവുഡിലെ ഏറ്റവും ദുഃഖകരമായ പ്രണയകഥയുടെ ഉടമയായിരുന്നു സുലക്ഷണ പണ്ഡിറ്റ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിലെ ഉൽഝൻ എന്ന ചിത്രത്തിൽ സഹതാരമായിരുന്ന സഞ്ജീവ് കുമാറുമായി നടി പ്രണയത്തിലായി. എന്നാൽ ഹേമ മാലിനിയോട് താൽപ്പര്യമുണ്ടായിരുന്ന സഞ്ജീവ് കുമാർ ഈ പ്രണയം നിരസിച്ചു. ആ ഹാർട്ട് ബ്രേക്കിന് ശേഷം സുലക്ഷണ പണ്ഡിറ്റ് ഒരിക്കലും വിവാഹം കഴിച്ചില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ അദ്ദേഹം വിടവാങ്ങിയപ്പോൾ നടി കടുത്ത വിഷാദത്തിലേക്ക് വീണു. നാൽപ്പത് വർഷങ്ങൾക്കിപ്പുറം അതേ തീയതിയിൽ സുലക്ഷണയും വിടവാങ്ങിയപ്പോൾ അതൊരു അപൂർണ പ്രണയത്തിന് കവിതാതുല്യമായ അന്ത്യം നൽകി. ചെഹ്രെ പേ ചെഹ്ര, ആംഖേ, അമർ അക്ബർ ആന്റണി തുടങ്ങി നിരവധി ചിത്രങ്ങളിൽ തിളങ്ങിയ അവർ പിന്നണി ഗായിക എന്ന നിലയിലും ശ്രദ്ധേയയായിരുന്നു. പർദേശിയ അടക്കം നിരവധി ഹിറ്റ് ഗാനങ്ങൾ അവർ ആലപിച്ചു. സങ്കൽപ് എന്ന ചിത്രത്തിലെ ഗാനത്തിന് ഫിലിംഫെയർ പുരസ്കാരം നേടിയിട്ടുണ്ട്. പ്രശസ്ത സംഗീത സംവിധായകരായ ജതിൻ ലളിതിന്റെ ജ്യേഷ്ഠ സഹോദരി കൂടിയാണ് സുലക്ഷണ. വാർദ്ധക്യത്തിൽ വീഴ്ചയെ തുടർന്ന് ഇടുപ്പെല്ലിന് പൊട്ടലുണ്ടാവുകയും നാലോളം ശസ്ത്രക്രിയകൾക്ക് വിധേയയായ ശേഷം പൊതുവേദികളിൽ നിന്ന് അവർ വിട്ടുനിൽക്കുകയും ചെയ്തിരുന്നു. ബോളിവുഡിലെ ഈ മഹാനടിക്ക്, വേദന നിറഞ്ഞ വ്യക്തിജീവിതം ഉണ്ടായിരുന്ന ഈ കലാകാരിക്ക് കണ്ണീർ പ്രണാമം അർപ്പിച്ചുകൊണ്ട് സിനിമാ ലോകം വിട നൽകുന്നു. കൂടുതൽ സിനിമ സീരിയൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.